ഇപ്പോൾ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് പി.കെ. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്നു.
ചേർന്ന് അവിടെ കക്ഷി രാഷ്ട്രീയ ജാതി മതം ഒന്നുമില്ല, എല്ലാവരോടും ചേർന്ന് ഒരു പൊളിറ്റിക്സും ഇതിനെ അഫക്റ്റ് ചെയ്യൂല.
തത്സമയ സംപ്രേഷണത്തിൽ.
ആ നിലയിൽ സേവനങ്ങളുമായി നിരന്തരം മുന്നോട്ട് പോകാൻ തന്നെയാണ് ആലോചന. ഞങ്ങളുടെ വൈറ്റ് ഗാർഡ് നേതാക്കൾ, യുവജന നേതാക്കൾ, അതുപോലെ ബാക്കി ആളുകളൊക്കെ ഡേ 1 മുതൽ തന്നെ ഇവിടെ ഉണ്ട്. അതിനിയും തുടരും, തുടർന്നും ആവശ്യമാവുന്നിടത്തോളം ഇവിടെ ഉണ്ടാവും. ഓക്കെ.
ദുരന്ത മേഖലയിൽ എല്ലാ സഹായവും പിന്തുണയും ഒക്കെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് ആവശ്യപ്പെടുകയാണ് ലീഗ് നേതാക്കൾ. ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് രാഷ്ട്രീയ ഭേദമന്യേ അതിനുവേണ്ട എല്ലാ ഇടപെടലും ഉണ്ടാകും എന്നുകൂടി അദ്ദേഹം പറയുകയാണ്.